ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം കിച്ചണിൽ കയറി ചായ ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് ഗൗതമിന്റെ ചായ ഉണ്ടാക്കൽ കണ്ടുകൊണ്ടാണ് നിധി വരുന്നത്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം കാണിക്കുന്നത്? ചായ ഇടാനുള്ള ഒരുക്കത്തിലാണോ? എങ്കിൽ ചായ ഒന്നും ഇടണ്ട, ആദ്യം ഈ മാഗസിൻ ഒന്ന് പിടിക്കുക. എന്നിട്ട് നിങ്ങളെ പോലുള്ള ബിസിനസ്സുകാർക്കൊക്കെ ഈ ബുക്ക് കൊണ്ട് ഒരുപാട് ഉപകാരമല്ലേ, ആദ്യം ഇതൊക്കെ ഒന്ന് പോയി വായിക്കുക. കിച്ചണിലേക്കൊന്നും വരാതെ ആദ്യം ഈ മാഗസിൻ പോയിട്ട് നല്ലതുപോലെ പഠിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ഗൗതമിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞ് നിധി ചായ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം നിധി ചായ ഇടുന്ന സമയത്ത് പെട്ടെന്ന് നിധിയുടെ കൈ അങ്ങ് പൊള്ളട്ടോ. അപ്പോൾ നിധി പെട്ടെന്ന് അങ്ങ് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് എന്തിനാണാവോ നിധി കരയുന്നത് എന്ന് പറഞ്ഞ് ഗൗതം മാഗസിൻ അവിടെ വെച്ച ശേഷം അടുക്കളയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്തു പറ്റി, എന്തു പറ്റി നിധി എന്ന് ചോദിക്കുമ്പോൾ എന്റെ കൈ പൊള്ളി, ഞാൻ അറിയാതെ ഇതിന്റെ അവിടെ പിടിച്ചുപോയി, അപ്പോൾ അത് നല്ല ചൂടുണ്ടായിരുന്നു, എന്റെ കൈ പൊള്ളി, എനിക്ക് നല്ല വേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിധി, ഇങ്ങനെയാണോ ശ്രദ്ധയില്ലാതെ പണിയെടുക്കുന്നത്? ഇനി ഇങ്ങ് മാറി നിൽക്ക്, ഞാൻ തന്നെ കാപ്പി ഉണ്ടാക്കിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ നീ ഒന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞ് നിധി ഗൗതമിന് കാപ്പി ഉണ്ടാക്കുന്ന രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ കാപ്പിക്ക് പകരം ഒരുപാട് പഞ്ചസാരയും ഒരുപാട് തേയിലയും ഇട്ട് വെച്ചത് കൊണ്ട് ഗൗതമിനോട് നിധി പറയാണ്, ഇങ്ങനെയൊന്നുമല്ല, ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ഗൗതമിന് ഓരോ വാക്കുകളായി നിധി കാപ്പി ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഗൗതം ഉണ്ടാക്കിയ കാപ്പി നിധിക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയണ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ നീ വെറുതെ പറയുന്നതല്ലേ എന്ന് പറയട്ടോ. അല്ല ഗൗതം, സത്യമായിട്ടും നല്ല സ്വാദുണ്ട് എന്ന് പറയണം. ഗൗതമല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ ടേസ്റ്റ് ഇല്ലാതിരിക്കില്ലല്ലോ എന്ന് പറയണേ. കാപ്പി ഉണ്ടാക്കാൻ ഇത്രയും പണിയുണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു, എന്നിട്ടാണ് നിന്റെയും ആറു അമ്മയുടെയും കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാപ്പി ചോദിച്ചു വാങ്ങിയത് എന്നൊക്കെ പറയണേ. അല്ല, കാപ്പി ഉണ്ടാക്കി തന്നതിന് ഗിഫ്റ്റൊന്നും ഇല്ലേ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ എന്ത് ഗിഫ്റ്റ്, ഞാൻ എപ്പോഴും ചോദിക്കാറുള്ളത് തന്നെ എന്ന് പറഞ്ഞ് നിധിയോട് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഗൗതം നിൽക്കുന്ന സമയത്ത് നിധിക്ക് കാര്യം മനസ്സിലാവാണ്. അങ്ങനെ ഗൗതമിന് നിധി ഒരു ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഈ സമയം CKCയും ജ്യോതിയും വക്കീലുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ CKC ശിവാനിയോട് അവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ശിവാനിയെ കാണുന്ന സമയത്ത് എന്തിനാണ് എന്നെ അങ്കിൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ CKC കാര്യങ്ങളൊക്കെ ഇനി ശിവാനിയോട് വിശദമായി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ CKC ശിവാനിയോട് ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് നിധിയും ഗൗതമും താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഈ ശിവാനി എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചാൽ അത് നടത്തിയിരിക്കും, അവരെവിടെ പോയി ഒളിച്ചാലും ഈ ശിവാനി കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് CKCയും ജ്യോതിയും നീ ആളൊരു മിടുക്കി തന്നെയാണെന്ന് പറയണേ. എന്തിനാണ് നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ നിധിയുടെയും ഗൗതമിന്റെയും താമസ സ്ഥലം കണ്ടുപിടിച്ചു, അപ്പോൾ പിന്നെ ഇനി അടുത്ത പണി തുടങ്ങണ്ടേ എന്ന് പറയുമ്പോൾ എന്ത് പണി എന്ന് ചോദിക്കുമ്പോൾ വക്കീൽ കാര്യം പറയാണ്, ഗൗതമിന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നിന്റെയും പ്രണവിന്റെയും പേരിലാവണ്ടേ, അതിനുള്ള വഴിയാണ് ഞങ്ങളിപ്പോൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെന്താ, എന്താണത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം തന്നെ ഒപ്പിട്ട് തരണം, അവന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും പ്രണവിനും ശിവാനിക്കും അവകാശപ്പെട്ടതാണെന്ന്, എനിക്കിനി ഒരു സ്വത്തും വേണ്ട എന്ന് ഗൗതം തന്നെ ഒപ്പിട്ട് തരണം, അതിനുള്ള ഒരു വഴിയാണ് ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ വക്കീൽ എല്ലാ കാര്യങ്ങളും ശിവാനിയോട് പറഞ്ഞു കൊടുത്ത് ആ ഫയൽ കൊടുക്കണം. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ ഗൗതമിന്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുന്നത്? അവനായിട്ട് തന്നെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയില്ലേ, അപ്പോൾ പിന്നെ പ്രണവിന് തന്നെയല്ല എല്ലാ സ്വത്തുക്കളുടെയും അവകാശം എന്ന് പറയുമ്പോൾ ജ്യോതി പറയണ, അങ്ങനെയല്ല, അവൻ ജീവനോടെ ഉണ്ടല്ലോ, അവൻ മരിച്ചിരുന്നെങ്കിൽ അപ്പോൾ പിന്നെ പ്രണവിന് തന്നെയാണ് എല്ലാ സ്വത്തുക്കളും വന്നു ചേരുക. പക്ഷേ ഇപ്പോൾ അവൻ ജീവനോടെ ഉള്ളത് കൊണ്ട് സ്വത്തുക്കൾ ഒരിക്കലും പ്രണവിന് സ്വന്തമായി കിട്ടില്ല. എങ്ങാനും മനസ്സ് മാറി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ പിന്നെ എന്താവും ഉണ്ടാവുക? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുൻകരുതൽ നമുക്ക് ചെയ്യുന്നത്. ഈ ഡോക്യുമെന്റിൽ നീ ഒപ്പിട്ട് വന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കൊണ്ട് എന്ന് പറയണ്. അത് കേൾക്കുന്ന ശിവാനിക്കങ്ങ് പേടിയാവണ്. ഇവർ പറയുന്നത് പോലെ ഇനിയെങ്ങാനും നിധിയും ഗൗതമും വീണ്ടും ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചതൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ്, അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത് ഒപ്പിട്ട് വാങ്ങണം. അതിനുള്ള വഴിയൊക്കെ ഈ ശിവാനി കണ്ടുപിടിച്ചോണ്ട് എന്നും പറഞ്ഞ് ശിവാനി ആ ഡോക്യുമെന്റുമായിട്ട് നേരെ പോവാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനെയും കൂട്ടി ശിവാനി ഗൗതമും നിധിയും താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ പ്രണവിനോട് പറയുന്നത്, എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ കണ്ടു, അവളുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്ന് ഒരു കള്ളം പറഞ്ഞിട്ടാണ് പ്രണവിനെയും കൂട്ടി പോകുന്നത്. അപ്പോൾ രേണുക നിധിയും ഗൗതമും താമസിക്കുന്ന സ്ഥലത്തെ ലൊക്കേഷൻ ശിവാനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു ലൊക്കേഷൻ മാപ്പ് ഇട്ടിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ശിവാനി വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാണ്ടോ, ഇതുവഴി പോ അതുവഴി പോ എന്നൊക്കെ പറഞ്ഞ് പ്രണവിനോട് പറയാണ്, എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്കാണെന്ന് കള്ളും പറഞ്ഞിട്ട് അവിടേക്ക് പോവാണ്ടോ. എന്നിട്ട് ഗൗതമും നിധിയും താമസിക്കുന്ന വീടെത്തുന്നതിൻ്റെ രണ്ട് വീട് മുന്നേ അങ്ങ് വണ്ടി നിർത്താൻ വേണ്ടി പറയണേ. എന്നിട്ട് പറയണേ, പ്രണവ് നീ ഇവിടെ ഇരുന്നോ, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്ന് പറയുമ്പോൾ, അതെന്താ ഞാൻ നിൻ്റെ കൂടെ ഇത്രയും നേരം വന്നിട്ട് എന്താ എനിക്ക് അങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അവളുടെ വീട്ടിൽ അവളുടെ ഹസ്ബൻഡ് ഇല്ല, അപ്പോൾ അവളാണെങ്കിലോ കുറച്ച് നാണക്കാരിയാണ്, അപ്പോൾ പ്രണവിനെ കണ്ടാലൊന്നും അവൾക്കത് പിടിക്കില്ല, അതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ ഒരു 5-10 മിനിറ്റ് നിന്നാൽ മതി, അപ്പോഴത്തേക്കും ഞാൻ ഇവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, പിന്നെ എന്തിനാണ് നീ എന്നെയുമായിട്ട് വന്നത്, നിനക്കൊരു വണ്ടി ഓടിച്ച് തന്നെ അങ്ങ് പോന്നാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാൻ ഈ സമയത്ത് ഇങ്ങനെ കാർ ഓടിച്ച് വരുന്നത് ശരിയല്ലല്ലോ, പിന്നെ പ്രണവിൻ്റെ കൂടെ വരുമ്പോൾ എനിക്കതൊരു സേഫ്റ്റി അല്ലേ, അതുകൊണ്ടാണ് ഞാൻ പ്രണവിനെയും കൂട്ടി വന്നത് എന്ന് പറഞ്ഞ് സോപ്പ് ഇടാൻ കേട്ടോ ശിവാനി. അപ്പോൾ പ്രണവാണെങ്കിൽ അവൾ പറയുന്ന ആ കള്ളങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ട് ആ എന്നാൽ നീ പെട്ടെന്ന് പോയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്ന് പറയാണ്. അങ്ങനെ പ്രണവ് കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മൊബൈൽ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ശിവാനി അവിടെ നിന്ന് നടന്നു പോവാൻ കേട്ടോ. എന്നിട്ട് ആ എത്രയും പെട്ടെന്ന് ഞാനിതിൽ ഒപ്പിട്ട് വാങ്ങും, അതിന് പ്രണവിനെ തന്നെ എൻ്റെ കൂടെ വിളിച്ചത്, അത് ഞാനൊരു മനസ്സിലൊരു പ്ലാൻ കണ്ടിട്ടുണ്ട്, അതിനാണ് ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി ഗൗതം നിധിയും താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിലോ സ്കൂളിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ ഗൗതം ഫോണിൽ ഓരോ കമ്പനിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും ഗൗതമിന് പുതിയൊരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ സമയത്താണ് ശിവാനി അവിടേക്ക് ചെല്ലുന്നത്. ആ ഗൗതമിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ട്, അപ്പോൾ ഇത് തന്നെയാണ് അവരുടെ വീട് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയെ കണ്ടതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം വരിക. ആരോട് ചോദിച്ചിട്ടാണ് നീ ഇവിടേക്ക് വന്നത്, എങ്ങനെയാണ് നിനക്ക് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു എന്ന് മനസ്സിലായത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടണം. അപ്പോൾ ശിവാനി സോപ്പിട്ടുകൊണ്ട് സംസാരിക്കുകയാണ്, എന്താ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്, നിന്നോടല്ലേ പറഞ്ഞത് മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ, ഞാൻ പോവുക തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അല്ല ഇത് എന്ത് വീടാണ്, ഇങ്ങനെ ഒരു വീട്ടിലാണല്ലോ താമസിക്കേണ്ടി വന്നത് ഗൗതമിന്, ഗൗതം രാജാവിനെ പോലെ ജീവിച്ചതായിരുന്നു, എന്നിട്ടിപ്പോൾ തലയിലെഴുത്ത് ഇങ്ങനെ ആയല്ലോ എന്ന് പറയുന്ന സമയത്ത് നിന്നോടല്ലേ പറഞ്ഞത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ, ഞാനിവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, നീ ഇപ്പം എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, ഗൗതം ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സമയത്ത് ഞങ്ങളെല്ലാവരും എവിടേക്കോ തെരഞ്ഞു നോക്കിയെന്നോ, ഇപ്പോഴാണ് ഗൗതം ഇവിടെയാണ് താമസിക്കുന്നത് എന്ന് ഞങ്ങൾ അറിഞ്ഞത്.
നിധിക്കും
ഗൗതമിനും സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ദേഷ്യത്തിൽ പറയണേ, ഇതുവരെ നല്ല സുഖമായിരുന്നു, നീ ഇപ്പോൾ ഇവിടേക്ക് വന്നു കയറിയതോട് കൂടി സുഖവും സമാധാനവും സന്തോഷമൊക്കെ പോയി. നിധി എവിടെ എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാ ഇപ്പം നിധിയൊക്കെ ചോദിക്കുന്നത്, നിധി ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി ഇവിടെ ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്.
നിങ്ങൾ
എന്തിനാണ് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്? വസുന്ധരാൻറ്റി ചെയ്തു എന്ന് കരുതിയിട്ട് ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ എന്തിനാണ് പോകുന്നത്? നിങ്ങൾ പോന്ന ശേഷം ഞങ്ങൾ ആരും സമാധാനത്തോടു കൂടി അവിടെ ജീവിച്ചിട്ടില്ല, ഞങ്ങളെല്ലാവരും വിഷമത്തോടു കൂടിയാണ് ഇതുവരെയും കഴിഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, നിന്റെ അഭിനയം ഈ നാടകമൊന്നും എൻ്റെ മുന്നിൽ ചെലവാവില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോൾ ഞാൻ അഭിനയിക്കുകയൊന്നുമല്ല, എൻ്റെ കുഞ്ഞിൻ്റെ മേലിലാണ് ഞാൻ സത്യം ചെയ്യുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്, നിധിയും ഗൗതമും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത് കൊണ്ട്. നിങ്ങൾ ഇനിയും ആ വീട്ടിലേക്ക് തിരിച്ചു വരുമോ? നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ അവിടേക്ക് വീണ്ടും വരുമോ? ഇതിനൊക്കെ കാരണം ആ വസുന്ധരാൻറ്റിയാണ്. വസുന്ധരാൻറ്റി സ്വന്തം മകനാണെന്ന് കരുതി വളർത്തിയുണ്ടാക്കിയിട്ട് കൊല്ലാൻ നോക്കുക എന്ന് പറഞ്ഞാൽ ആരാണ് ക്ഷമിക്കുക? ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്തത് കൊണ്ട് എനിക്ക് തന്നെ വിഷമം വരുന്നു. ഞാനായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല, ഞാൻ അപ്പം തന്നെ ചത്ത് കളഞ്ഞേനെ എന്ന് പറയട്ടോ. പിന്നെ ഞാൻ ഗൗതമിനോട് ചെയ്തത് ഒരു വലിയ ദ്രോഹം തന്നെയാണ്. എൻ്റെ വിവരമില്ലായ്മ കൊണ്ടാണ് ഗൗതമിനെ കുറിച്ചുള്ള ജന്മരഹസ്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയത്. കുടുംബം ചിന്നമിന്നമായി പോയതിന് ഞാൻ കൂടി ഒരു കാരണമായി എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ വല്ലാത്ത സങ്കടവും കുറ്റബോധവും തോന്നുന്നുണ്ട്. നല്ല വിശ്വാസമുണ്ട് നമ്മൾ ഇനിയും ഒരുമിച്ച് ഒരു വീട്ടിൽ തന്നെ ജീവിക്കുമെന്നുള്ളത്. എൻ്റെ വിശ്വാസം ഇനി തെറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി കൂടുതൽ വാചകം അടിക്കാതെ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് പറ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടേക്ക് വന്നതല്ല, എന്നെ പ്രണവാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. പ്രണവോ? എന്തിന് പ്രണവ് ഇവിടേക്ക് കൊണ്ടുവരാൻ? ഗൗതം അവിടെ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നതല്ലേ, അപ്പോൾ ഗൗതമിൻ്റെ പേരിലല്ലേ എല്ലാ കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ കമ്പനിയിലെ ക്ലയൻറ്റുകൾക്ക് പൈസ കൊടുക്കാനും എന്തെങ്കിലും പ്രോജക്റ്റിൽ ഒപ്പിടാനോ ഒന്നിനും തന്നെ കഴിയുന്നില്ല, എല്ലാത്തിനും ഗൗതമിൻ്റെ ഒപ്പ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രണവിന് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, പ്രണവ് ഒരു പാവമാണ്, അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നത്, അതിനിപ്പോൾ ഞാൻ എന്താ വേണ്ടത്? പ്രണവിന് ഇനി എല്ലാ സൈനിങ് അതോറിറ്റിയും വരാൻ വേണ്ടി ഈ ഡോക്യുമെന്റിൽ ഗൗതം ഒന്ന് ഒപ്പിടണം, എങ്കിൽ മാത്രമാണ് ഇനി കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
പ്രണവി
അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, ഇത് പറയാൻ നീ എന്തിനാ ഇവിടേക്ക് വന്നത്? പ്രണവിനെന്താ ഇവിടേക്ക് വരാൻ പാടില്ലേ? പ്രണവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, പ്രണവിടെ പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ പുറത്തോ? അതെ, പ്രണവിന് ഇവിടേക്ക് വരാൻ തീരെ താല്പര്യമില്ല, ഗൗതമിന്റെ മുഖം കാണാനൊന്നും തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ് എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നീ പറഞ്ഞതെങ്ങാനും നുണയാണെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ഇവിടെ ഇട്ട് കൊന്നുകളയും എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്, എൻ്റെ തലയിൽ തൊട്ട് സത്യം എന്ന് പറഞ്ഞ് ശിവാനി തലയിൽ തൊടുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഒപ്പം ശിവാനിയും കൂടെ വരികയാണ്. അപ്പോൾ പ്രണവ് അവിടെ നിൽക്കുന്നത് ഗൗതം കാണുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ പ്രണവ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഗൗതമും ശിവാനിയും കൂടി അവിടെ നിൽക്കുന്നത് പ്രണവ് കാണുന്നില്ല. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രണവ് അങ്ങാനും തിരിഞ്ഞു നോക്കിയാൽ ഗൗതമിനെ കാണും. പിന്നെ ഗൗതമിനെ കണ്ട സന്തോഷത്തിൽ ഓടി വന്ന് ഗൗതമിനെ കെട്ടിപ്പിടിക്കും, എൻ്റെ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. അയ്യോ അതല്ല, ഇപ്പോൾ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നശിച്ചു പോകുമല്ലോ, എന്ത് ചെയ്യും എന്ന് പെട്ടെന്ന് ഗൗതം അകത്തേക്ക് കയറിയെങ്കിൽ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവിനെ കുറിച്ച് ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനൊക്കെ എൻ്റെ അനിയൻ തന്നെയാണോ, ഇവൻ എന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടു കൂടി ഗൗതം അകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹൗ രക്ഷപ്പെട്ടു, ഇനി ഉറപ്പായും ഗൗതം അതിൽ ഒപ്പുവെക്കും, അതും വായിക്കാതെ തന്നെ ഒപ്പുവെക്കും, ഇനി എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് ശിവാനി കയറുകയാണ്. കണ്ടില്ലേ ഗൗതം, ഞാൻ പ്രണവിനോട് പറഞ്ഞതാണ് കാറ് ഇവിടെ വന്ന് നിർത്താൻ, അതുപോലും താല്പര്യമില്ലാതെ രണ്ട് വീടിന്റെ അപ്പുറം കൊണ്ടുപോയി നിർത്തിയതാണ്. അത്രപോലും പ്രണവിന് ഇവിടേക്ക് വരാൻ താല്പര്യമില്ല. എന്തായാലും പ്രണവിന്റെ പേരിൽ ഇതൊന്ന് ഒപ്പിട്ട് താൽ എനിക്ക് പെട്ടെന്ന് പോവായിരുന്നു. അപ്പോൾ ഗൗതം ശിവാനിയെ ദേഷ്യപ്പെട്ട് നോക്കുന്ന സമയത്ത് ആ ഗൗതമിന് താല്പര്യമില്ലെങ്കിൽ ഒപ്പിടണ്ട, ഞാൻ അങ്ങ് തിരിച്ചു പോയിക്കോളാം, ഞാൻ പ്രണവിനോട് കാര്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ശിവാനി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോൾ വേണ്ട, അവിടെ നിൽക്ക്, ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് എല്ലാത്തിലും ഒപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് പറയണ, അല്ല ഗൗതം, അതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടാ പോരെ, എനിക്ക് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും അതിൽ ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചത്, നീ അത് വായിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇതിപ്പോൾ നീ ഒപ്പിട്ട് തന്നത് നിന്റെ തലയിലെഴുത്താണ് ഈ ഒപ്പിട്ടൊന്നും ഇരിക്കുന്നത്, നിന്റെ പേരിൽ ഇനി ഒരു സ്വത്ത് പോലും ഇല്ല. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അഭിനയിക്കുകയാണ് ഗൗതമിന്റെ മുന്നിൽ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഗൗതം പറയണേ, ഇനി മേലിൽ നീയും പ്രണവും ഈ വീട്ടിൽ കാലെടുത്ത് കുത്തരുത് എന്ന് പറയുമ്പോൾ പിന്നെ അത് മാത്രം പോരാ, നീ എന്നെ കണ്ടതും ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നും ആരോടും നീ പറയരുത് എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്റെ ജീവൻ പോയാലും ആരോടും പറയില്ല, അഥവാ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഓടി വരും, എന്നിട്ട് നിന്നെയും കൂട്ടി വീണ്ടും ആ വീട്ടിലേക്ക് ഗൗതമും നിധിയും വരും, അത് ഇല്ലാതാവേണ്ടത് എന്റെ കൂടി ആവശ്യമല്ലേ, അതുകൊണ്ട് എന്റെ ജീവൻ പോയാലും ഞാൻ ആരോടും പറയില്ല എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി പറയണേ, ഇല്ല ഞാൻ ആരോടും പറയില്ല, നിധിയുടെയും ഗൗതമിന്റെയും സന്തോഷവും സമാധാനവുമാണ് എനിക്ക് വലുത്, അതെ നിങ്ങളെ കൊല്ലാൻ നോക്കിയ വസുന്ധരാന്റിയുടെ മുന്നിലേക്ക് നിങ്ങളെ ഇനി ഒരിക്കലും കാണിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ശിവാനി നല്ലവളായിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. ആ സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്, പ്രണവിനെ കാണിച്ചു കൊടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചതുപോലെ നേടിയെടുത്തു, ഇനിയിപ്പോൾ അഥവാ പ്രണവും ഗൗതമും കണ്ടാൽ പോലും ഇനി രണ്ടുപേരും ഒരിക്കലും ഒരു ബന്ധവും ഉണ്ടാവില്ല, അത്രമാത്രം അധികം ഗൗതം ഇപ്പോൾ പ്രണവിനെ വെറുക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഗൗതമിനെ പ്രണവ് വീട്ടിലേക്ക് വിളിച്ചാൽ പോലും ഗൗതം ഇനി ഒരിക്കലും ആ വീട്ടിലേക്ക് വരില്ല. ഇപ്പോൾ ഈ വരവോട് കൂടി രണ്ട് ഗുണങ്ങളാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വരാം കേട്ടോ. ആ സമയത്താണ് പ്രണവിന് ഒരു കോൾ വരുന്നത്. അപ്പോൾ ആ കോളിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ശിവാനി ഇറങ്ങി വരുന്നത് കാണുന്നില്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ശിവാനിയുടെ കൈ പിടിച്ച് ഒരാളങ്ങ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമലായിരിക്കും. എന്നിട്ട് അമല് ശിവാനിയെ അമലിന്റെ വീട്ടിലേക്ക് അങ്ങ് കയറ്റാണ്. അപ്പോൾ ശിവാനി ചോദിക്കണേ, നീ എന്തിനാടാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇത് ഞാനല്ലേ നിന്നോട് ചോദിക്കേണ്ടത്, ഇത് എന്റെ വീടാണ്, നിന്റെ വീടോ, എന്തിനാണ് നീ ഇവിടേക്ക് വന്നത്, അല്ല നീ എന്തിനാ ആ വീട്ടിലേക്ക് കയറിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, അതാണ് ഗൗതമും നിധിയും താമസിക്കുന്ന വീട് എന്നങ്ങ് പറഞ്ഞപ്പോൾ അമലും ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്.